ഒരുപാടൊരുപാട് മുറാദികൾ പറഞ്ഞ് കൊണ്ട് വസൂയത്ത് ചെയ്യുന്ന എത്ര ആളുകളുണ്ടെന്നറിയോ എത്രയെത്ര വേദനകളാണ് വിഷമിക്കണ്ടട്ടോ റബ്ബുൽ ആലമി നമ്മളെ കൈവിടൂല ആര് കൈവിട്ടാലും പടച്ച റബ്ബ് നമ്മളെ ഒഴിവാക്കില്ല ഈ കടന്നു വരണതേ മനോഹരമായൊരു തിങ്കളാഴ്ച രാവാണ് പ്രാർത്ഥനയ്ക്കുത്തരമുള്ള ഈ രാത്രിയിൽ ഇന്ന് നമ്മൾ പറയുന്നത് പോലെ സൂറത്ത് യാസിൻ നിങ്ങളൊന്ന് ഓതി നോക്കിയേ എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അതിൽ നിന്ന് കരകയറാൻ നിങ്ങൾക്ക് കഴിയും കഴിയുമിന്ഷ അല്ല അത്ര പവർഫുള്ളാണ് സൂറത്ത് യാസീൻ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ഓതി നോക്ക് നമ്മുടെ മുറാദുകളൊക്കെ ഒരു ഒരു പുഷ്പം വിടരുന്നത് പോലെ മനോഹരമായി ഹാസിലായി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്നാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അപ്പോ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യവുമുണ്ട് അള്ളാഹുറബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തത്യങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തിയാണ് ഗ്രഹിക്കുമാറാകട്ടെ അസലക്കും വറഹമത്യാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ ഇവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അലഹമദില്ല പറഞ്ഞേ അലഹമുല്ല മാത്രം പറഞ്ഞാൽ പോരാട്ടോ മനസ്സറിഞ്ഞ് ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞുകൊണ്ട് അലഹമുല്ല ആലമീൻ പറഞ്ഞോ സങ്കടങ്ങളൊക്കെ അങ്ങ് മാറ്റി വെക്ക് ആ സങ്കടങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് അലഹമദില്ല പറഞ്ഞാൽ സങ്കടങ്ങളൊക്കെ പഠിച്ചോനങ്ങ് നീക്കിത്തരും ആ അള്ളാഹു നീക്കിത്തരും കാരണം ഹന്ദിൻ അത്ര വലിയ പവർ ഉണ്ട് എന്നാണ് അത്ര വലിയ പവറുണ്ട് അലഹന്ദക്ക് ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ പത്ത് വർഷത്തോളമായി മക്കളില്ലാതെ വേദനിച്ച സഹോദരി ഹംത് പറഞ്ഞപ്പോൾ ഗർഭം ധരിച്ചു എന്നാണ് അതിൻ്റെ താഴെ വന്ന കമൻ്റുകളിൽ ചിലത് വായിച്ചു മറ്റു പല വീഡിയോസിലും കമൻറ്റുകളായി വന്നിട്ടുണ്ട് ഉസ്താദെ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി ഞാനും ഹംദ് പറഞ്ഞിട്ട് ഗർഭിണിയായി എന്ന് പറഞ്ഞൊരു സഹോദരിയെ കണ്ടു അൽഹമുല്ല ഹംദ് പറഞ്ഞിട്ട് നഷ്ടപ്പെട്ടു പോയി സ്വർണം തിരിച്ചു കിട്ടിയെന്ന സന്തോഷ വർത്തമാനം അറിയിച്ച സഹോദരി അങ്ങനെ എത്രയെത്ര സന്തോഷ വർത്തമാനങ്ങളാണ് അൽഹന്ദ അത്ര പവർഫുള്ളാണ് അത്ര വലിയ പവർഫുള്ളാണ് ഈ സദസ്സ് രാവിലെ കാണുന്നവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അവരെക്കൊണ്ട് ഹന്ത് പറയിപ്പിക്കുന്നവർ എല്ലാവരും എത്ര വലിയ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ് അള്ളാഹുറബുലാലമീൻ ഹന്തെന്ന സ്തുത്യർഹമായ സ്ഥാനം സ്വർഗീയ ലോകത്തുണ്ട് അവിടെ ഒരുമിക്കാൻ പടച്ചിറപ്പ് നമുക്ക് തൗഫീക്ക് നൽകിയനുഗ്രഹിക്കുമാറാകട്ടെ കടന്നു പറയണത് ഒരു ഒരു തിങ്കളാഴ്ച രാവാണ് വിശുദ്ധമായ ഈ ശവ്വാൽ മാസത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച രാവാണ് അവസാനത്തെ തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ മാ ഒരു ആയുസിന്ന് ഒരു ഒരു മാസം കൂടെ അങ്ങ് കടന്നു പോവാം മരണത്തിലേക്ക് ഒരു പടി കൂടെ നമ്മൾ അടുക്കുന്നുണ്ട് അല്ലേ ഓരോ മാസം ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഈ മാസത്തെ തിങ്കളാഴ്ച രാവ് കഴിഞ്ഞു ഇനി ഈ മാസം ഒരു തിങ്കളാഴ്ച രാവ് നമുക്ക് വരാനില്ല അതുകൊണ്ട് ഈ തിങ്കളാഴ്ച രാവ് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ അലഹമില്ല എത്ര വലിയ തൗഫീഖ് ആണത് അപ്പോൾ ഏതൊരു മനോഹരമായ ദിവസത്തെയും സമീപിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാവണം ഇതെൻ്റെ അവസാനത്തെ രാവാണ് ആ ചിന്തയിൽ സമീപിച്ചു നോക്ക് ഇഹ്ലാസോടു നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും അള്ളാഹുറബുല്ലമീൻ തൗഫീഖ് നൽകിയാണ് ഗ്രഹിക്കട്ടെ ഇപ്പം മുറാദുകൾ ഹാസുലാകാൻ ആ ദ്വാ ചെയ്യാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഒരു ദിവസമാണ് തിങ്കളാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ചയുടെ രാവ് എന്നൊക്കെ പറയണത് ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ നിങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ദിവസമാണ് തിങ്കളാഴ്ച ഇത് അഷറഫുൽ ഹൽക്കിൻ്റെ ജന്മം കൊണ്ട് മാസം അല്ലേ അല്ലേ ഇപ്പോൾ വെള്ളിയാഴ്ചയ്ക്ക് ഇത്ര വലിയ മഹത്വം എന്താണ് അതിൻ്റെ കാരണം എന്താ ആ ദിവസത്തിൽ ആദൻ നബി അലഹി സ്വലാത്തു വസ്സലാം ജനിച്ചു എന്നുള്ളതാണ് അങ്ങനെയാണെങ്കിൽ ആദൻ നബി അലഹി സ്വലാമിനേക്കാൾ ശ്രേഷ്ഠതയുള്ള സർവചരാചരങ്ങളെക്കാൾ എല്ലാ ചിന് മുകളിൽ നിൽക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസ്ലാ മാത്തങ്ങൾ അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ തിങ്കളാഴ്ച എത്ര വലിയ മഹത്വം ഉണ്ടാകും നമ്മൾ ചിന്തിക്കേണ്ടേ ഒരു ദിവസം അത് ബുദ്ധിയുള്ളവർക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലാത്തവർക്ക് ഇതിനെ മൈൻഡ് ചെയ്യാൻ പറ്റില്ല അവർ നെവർ മൈൻഡ് ചെയ്ത് കടന്നു പോകും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല ഈ രാവും കടന്നു വരുന്ന പകലും ഒക്കെ എൻ്റെ ജീവിതത്തിൽ അവസാന തിങ്കളാഴ്ച രാവും പകലും ആണെന്ന് കരുതി സമീപിച്ചോക്കെ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം തരും അള്ളാഹു മീൻ ഈ മാനിൽ വർധനവ് നൽകട്ടെ അപ്പം നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കാൻ വേണ്ടിയിട്ട് മുത്തിനവിധങ്ങൾ രണ്ട് ടെക്നിക്സ് പറഞ്ഞു തന്നിട്ടുണ്ട് ഒന്ന് ഒരുപാട് പ്രസംഗങ്ങളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഒന്ന് മാ ഉംസം നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ട് സംസം കുടിച്ചാലും അള്ളാഹു ആ ആഗ്രഹം വീട്ടിത്തരും എന്നാണ് എന്താഗ്രഹിച്ചുകൊണ്ട് സംസം കുടിച്ചാലും അത് നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ കിട്ടൂല അപ്പം എങ്ങനെയാണ് ഇപ്പോൾ ഒരാൾക്ക് രോഗം മാറണം അങ്ങനെ ഇപ്പം സംസം കുടിച്ചാൽ രോഗം മാറണേ ഒരാളുടെ കടം പീടണം അതിപ്പം എങ്ങനെയാണ് സംസാ കടം വീടണേ അതൊന്നും നമ്മളോട് ചിന്തിക്കാൻ പറഞ്ഞിട്ടില്ല ഹബീബായ സല്ലിസ്വലം അച്ചങ്കൽ അലൈഹി വഹീ മാത്രം പറയുന്ന ആവാണവിടുത്തേത് അവിടെ നിന്ന് മൊഴിയുന്നതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള വാഹിയാണ് അലൈഹി വസല്ലം ആ മുത്തിരി പറയുന്നത് മാ ഉംസം എന്താഗ്രഹിച്ചുണ്ട് സംസം കുടിച്ചാൽ നടക്കും ബിസ്മി ചൊല്ലി കിബിലയിലേക്ക് തിരിഞ്ഞ് അവിടെ മനോഹരമായിരുന്നു സംസം ഇങ്ങനെ മൂന്നിറക്കായി കുടിക്കുക ഓരോ ഇറക്ക് ഇറക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മുടെ മുറാതുണ്ടാകട്ടെ ഏത് ലക്ഷ്യത്തിനാണ് കുടിക്കുന്നത് അള്ളാഹുവേ എനിക്ക് നല്ല ഇൽമു നൽകണേയല്ല എൻ്റെ ആഹ്റം വെളിച്ചമാക്കണയല്ല കടങ്ങൾ വീടണേയല്ല ഒരു നല്ല ഹൈറായ ഭവനം നൽകണയല്ല ഏത് ലക്ഷ്യമാകട്ടെ അത് കുടിച്ചു കഴിഞ്ഞിട്ട് മനസ്സറിഞ്ഞ് അൽഹമുല്ലാഹ് റബ്ബില്ലാലമീൻ പറഞ്ഞോക്കെ അത് തിങ്കളാഴ്ച തന്നെ വേണമൊന്നുമില്ല എപ്പോഴും എപ്പോഴും മനോഹരമായ പവിത്രതയുള്ളതാണ് മാ ഉസംസം എന്ന് പറയുന്നത് ഇനി ശാ നമുക്ക് നേരിട്ട് പോയി ആ പുണ്യഭൂമിയിൽ ചെന്ന് ജംസം കോരിക്കുടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഒരു ഒരുപാട് ആളുകൾ ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറെടുത്തിട്ടുണ്ട് നമ്മുടെ സുബാഹുൽ ഹൈറിലെ സുബാഹുൽ ഹൈർ കുടുംബത്തിലെ പല ആളുകളും ഇത്തവണ ഹജ്ജിന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലാൻതുലില്ല അള്ളാഹു യാത്രയ്ക്ക് എളുപ്പാക്കി കൊടുക്കട്ടെ ഇതുവരെ പോകാത്തവർക്ക് അള്ളാഹു റബ്ബുല്ലാലമിന് എത്രയും പെട്ടെന്ന് ആ പുണ്യഭൂമിയിൽ ചെന്നണയാനുള്ള തൗഫീക്ക് നൽകട്ടെ അതിനുള്ള മാർഗങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് തുറന്നു നൽകണേ റഹ്മാനെ അപ്പം സംസം നമ്മുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒരു കിടിലൻ ടെക്നിക്കാണ് മറ്റൊരു വഴി എന്ന് പറയുന്നത് ഹബീബായ സല്ലി സ്വലം അത് നിങ്ങൾ പറയുന്നുണ്ട് സൂറത്തു യാസീൻ സൂറത്തു യാസീലി അച് എന്താഗ്രഹിച്ചു എന്താഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ യാസീൻ ഓതിയാലും അള്ളാഹു നടത്തി എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സലഹ് അലി സ്വലം യാസീൻ അത് ഖലിബുൽ ഖുർആാനാണ് ഖുർആാനിൻ്റെ ഹൃദയമാണല്ലേ ഒരു ഒരു മനുഷ്യൻ രാത്രി യാസീൻ ഓതിയിട്ട് കിടന്നാൽ അസ്ബഹൂർ അല്ല രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും അവൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടിട്ടുണ്ടാകും എഴുന്നേക്കണ്ടതിന് മുൻപ് തന്നെ അവൻ്റെ പാപങ്ങൾ നേരം വെളുക്കുന്നതിനും മുൻപ് എല്ലാ ചെറുപാവങ്ങളും അള്ളാഹു പുറത്തു വരും അത്ര അത്ഭുതമാണ് യാസീൻ യാസീനിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ അലഹമില്ല നമ്മൾ രണ്ട് ക്ലാസുകൾ യാസീൻ തഫ്സീർ നടത്തി ബാക്കി നടത്താൻ സമയം കിട്ടിയിട്ടില്ല ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് നിങ്ങൾക്കൊക്കെ ഇൻട്രസ്റ്റ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട് അതാണ് ഞാൻ പിന്നെ നിർത്തി വെച്ചത് സൊബാഹുൽ ഹൈർ തന്നെ കാണുന്ന എത്ര പേരുണ്ടിപ്പോൾ ആരും ഷെയർ ചെയ്ത് കൊടുക്കുന്നില്ലല്ലോ നിങ്ങൾക്ക് സ്വബാഹുൽ ഹൈറൊക്കെ ഇഷ്ടമല്ലാണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കണത് അള്ളാഹു ഈ കുടുംബത്തിൽ വർക്ക ചെയ്യുമാറാകട്ടെ ഒരുപാട് സന്തോഷവർദ്ധമാനങ്ങൾ കേൾക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ സ്വഭാഹുൽ ഹയറിലൂടെ മറ്റു പല വീഡിയോസിലൂടെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ അപ്പോൾ തിങ്കളാഴ്ച രാവ് തിങ്കളാഴ്ച പകൽ ഇതൊക്കെ സൂറത്ത് യാസീൻ കൂടുതൽ ഓതാൻ പറ്റിയ ദിവസമാണ് ബാക്കിയുള്ള ദിവസങ്ങൾ പറ്റില്ല എന്നല്ല ഈ ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട് പ്രത്യേകിച്ച് പ്രാർത്ഥന പുത്തരള്ളൊരു സമയത്ത് സൂറത്ത് യാസീൻ ഓതിയിട്ട് ത്യരക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ ചേർന്ന് വന്നു ഒന്ന് പ്രാർത്ഥന കുത്തരമാണ് സൂഹത്ത് യാസീനിലൂടെ ലഭിക്കുന്നത് അതുപോലെ പ്രാർത്ഥന കുത്തരമുള്ള സമയമാണ് ഇത്തരം രാത്രികൾ രണ്ടും കൂടെ കൂടിച്ചേരുമ്പോൾ നമ്മുടെ എന്ത് ലക്ഷ്യവും അള്ളാഹുറബുല്ലാലമീൻ ഹാസിലാക്കിത്തരും എന്നുള്ളത് ഉറപ്പല്ലേ ഒരു പ്രധാനപ്പെട്ട മുറാത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരു മൂന്നേ യാസീനെ ഓദിക്കോ ആ ഒരു മൂന്നേ ആസീനെ ഈതാക്കിയം ഓദിക്കോ തരും ഇൻഷാ ഇൻഷാല്ല അപ്പം ഇനി ഓതേണ്ടത് എങ്ങനെ ഓതണം എന്നാണ് നമ്മൾ പറയുന്നത് എങ്ങനെ ഓതണം മഹാന്മാര് പറയുന്നുണ്ട് ബിസ്ബുകള് നമ്മൾ നല്ല നെയ്യച്ചിൽ യാസീൻ ഓതുക എത്ര മുബീനുണ്ട് യാസീനിൽ ഏഴും മുബീനുണ്ട് അല്ലേ ഓരോ മുബീനിൻ്റെയും ശേഷം ഓരോ മുബീൻ എത്തുമ്പോഴും നിർത്തുക എന്നിട്ട് അള്ളാഹുനോട് ദ്വാരക്ക പടച്ചോനെ എൻ്റെ രോഗം മാറാൻ വേണ്ടിയിട്ടാണ് അല്ല ഞാൻ യാസീൻ ഓതന്നത് രോഗങ്ങളൊക്കെ നീ മാറ്റിത്തരണേയല്ല നീ ശിഫയാക്കണേയല്ല വീണ്ടും ബിസ്മി ഒല്ലിട്ട് അടുത്ത മുബീൻ അങ്ങനെ ഓരോ മുബീൻ എത്തുമ്പോഴും ഇങ്ങനെ ദ്വാ ചെയ്യുക ദ്വാ ചെയ്യുക ബിസ്മിയും അതുപോലെ തന്നെ ഹന്തും സ്വലാത്തും ഒക്കെ ചൊല്ലിയിട്ട് ദ്വാരം വിസ്മു അടുത്ത ഭാഗത്തിലേക്ക് കിടക്കാം അങ്ങനെ അങ്ങനെ ഏഴ് ഏഴുമുബീൻ കംപ്ലീറ്റ് ചെയ്തിട്ട് മൊത്തത്തിലൊന്നും ഇത് വരയ്ക്കാം അങ്ങനെ മൂന്ന് തവണ യാസീൻ ഒതി നോക്കിയാൽ നമ്മുടെ ജീവിതത്തിലെല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം തരും എന്നാണ് സൂറത്തു യാസീൻ ലിമ കുര് അച്ചില നിങ്ങളെന്താഗ്രഹിച്ചു കൊണ്ട് യാസീൻ ഓതിയാലും അള്ളാഹു റബ്ബുല്ലാലമീനത് നടപ്പാക്കിത്തരുമെന്ന് പഠിപ്പിക്കണത് ആരാ പരിശുദ്ധ മുഹമ്മദ് റസൂല സല്ലാഹു അലഹി വസ്ലമ തങ്ങളാണ് അപ്പം ഇന്നീ കടന്നു വരണത് ചൊവ്വാരിൽ അവസാനത്തെ വെള്ളിയാഴ്ചരാവാൻ തിങ്കളാഴ്ച ആവാൻ നമ്മൾ നഷ്ടപ്പെടുത്തി കളയേണ്ടല്ലോ അല്ലേ അപ്പം നമ്മുടെ അവസാനത്തെ തിങ്കളാഴ്ച രാവാണ് എന്നുള്ള ബോധ്യത്തിൽ ഇതിനെ സമീപിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ യാസീനിലൂടെ അള്ളാഹുവിലേക്കൊന്ന് അവതരിപ്പിക്കുക അള്ളാഹു തൗഫീക്ക് നൽകട്ടെ മറ്റൊരുപാട് പ്രത്യേകതകൾ ഇന്നത്തെ രാത്രിക്ക് ഉണ്ട് അതുപോലെ നാളത്തെ പകലിനുണ്ട് കാരണം ഹബീബായ സല്ല അലൈഹി തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ രാവും പകലുമാണ് മുത്തിരവിധങ്ങളെ ജനിപ്പിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്തൊരു ദിവസമാണ് അപ്പോൾ ആ ദിവസത്തിന് എത്ര മഹത്വം ഉണ്ടാവും അല്ലേ എത്ര എത്ര മഹത്വങ്ങളായിരിക്കും അതുകൊണ്ട് തന്നെ ധാരാളം സ്വരാത്തുകൾ ചൊല്ലുക دهر عالم صلاه صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلي وسلم മനസ്സറിഞ്ഞ് ധാരാളം സ്വരാച്ചു ഒരു നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലാതെ ഒരു ഒരു തിങ്കളാഴ്ച രാവും നമ്മിൽ നിന്ന് കടന്നു പോകാൻ പാടില്ല പണ്ടത്തെ നമ്മുടെ കാർന്നമാരൊക്കെ നമ്മുടെ അപ്പായുമായൊക്കെ തിങ്കളാഴ്ച രാവ് വരുമ്പോൾ വെള്ളിയാഴ്ച രാവ് വരുമ്പോൾ അവർക്കൊരു സന്തോഷമാണ് അല്ലേ ഒരു ഉത്തരം കിട്ടും എന്നുള്ള ആത്മവിശ്വാസത്തിൽ അവർ കൈ ഉയർത്തും ആ ബോധ്യത്തിൽ നമ്മളും കൈ ഉയർത്തണം അള്ളാഹുറബുലാലമിൻ തൗഫീക്ക് നൽകട്ടെ അതുപോലെ തന്നെ സ്വർഗ്ഗത്തിലെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന രാത്രിയാണ് ഈ ഇന്നത്തെ രാവ് മുതൽ നാളത്തെ മകരി വരെ ഇന്നത്തെ മഹരി പൂന് നാളത്തെ മകരി വരെ സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടുന്ന ദിവസമാണ് തിങ്കളാഴ്ചയുടേതെന്ന് അള്ളാഹുവിൻ്റെ സ്വലിഹിങ്ങൾ പഠിപ്പിക്കാൻ അപ്പോൾ അത്ര മഹത്തരമായൊരു ദിവസം കയ്യിൽ കിട്ടുമ്പോൾ നമ്മളെന്തിനാണ് നഷ്ടപ്പെടുത്തി കളയണത് അപ്പം നഷ്ടപ്പെടുത്തി കളയാതെ അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹുറബുല്ലാലമീൻ നമുക്ക് തോഫീക്ക് നൽകട്ടെ അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് കുട്ടികൾ നീറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ആലമീൻ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പോകുന്ന കുട്ടികളൊക്കെ നല്ല അലം നീയച്ചിൽ അലംനെ ശ്രഹത്തോതി പ്രത്യേകം അല്ലാഹുവിയിലേക്ക് ദ്വാ ചെയ്ത് പോകുക മൈൻഡൊക്കെ നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് പോവാ ആ പോകുന്ന വഴിയിൽ ബുക്സൊക്കെ എടുത്ത് വായിച്ച് ടെൻഷൻ അടിപ്പിക്കരുത് ആ പഠിച്ചെടുത്തോളം മതി അവിടെ വെച്ച് ഇങ്ങനെ ഇന്ന് മൈൻഡ് കാമാക്കുക പോകുന്ന വഴിക്ക് മഹാന്മാരേക്കൊന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റുമെങ്കിലൊന്ന് സിയാറത്ത് ചെയ്തിട്ട് പോവുക രണ്ടരക്കയത്ത് സുന്നത്ത് നല്ല നിലക്ക് നിസ്കരിച്ചിട്ട് പോവുക അള്ളാഹുവിലെ കടുക്കുക പടച്ചറബിൽ തവക്കു ചെയ്യുക അലം നെഷ്റഹ് സൂറ ചോതുക അള്ളാഹുറബ്ബുൽ ആലമീൻ സൊബാഹുൽ ഹീർ കുടുംബത്തിൽ നിന്ന് നീറ്റ് എക്സാം എഴുതാൻ പോകുന്ന നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മ ശക്തി നൽകട്ടെ ആ എക്സാമിൽ ഉന്നത വിജയം ലഭിക്കുന്നവരിൽ അള്ളാഹുറബുൽ ആലമീൻ ഉൾപ്പെടുത്തിയ അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം സൊബാഹുൽ ഹൈർ കാണുന്ന ഒരു ഉമ്മയെ ഞാൻ കണ്ടു ഞാൻ അള്ളാഹ് എന്തൊരു സന്തോഷമായിരുന്നു ആ ഉമ്മക്ക് ഉസ്താദെ ഉസ്താദിനെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ഒരു ഉമ്മ യാല്ലാ സ്വബാഹുൽ ഹൈറ് കുടുംബമാണ് അവരുടെ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു അല്ലാഹു എല്ലാ സങ്കടങ്ങൾ നീക്കി കൊടുക്കട്ടെ അതുപോലെ നമ്മുടെ ഈ മജ്ലിസ് ഉസ്താദെ ഞാൻ പത്ത് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും എൻ്റെ കുടുംബ ഗ്രൂപ്പിലടക്കം ഈ സ്വബാഹുൽ ഹൈറ് ഷെയർ ചെയ്തിട്ടേ ഞാൻ കാണാറുള്ളൂ എന്ന് പറഞ്ഞൊരു ഉമ്മയാണ് അള്ളാഹുറബുല്ലാലമിൻ ആ ഇൽമിങ്ങിനെ പങ്കുവെക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കുമാറാകട്ടെ ഒരുപാടൊരുപാട് സന്തോഷവർത്തമാനങ്ങൾ കേൾക്കാൻ സൊബാഹുൽഹർ കുടുംബത്തിന് അള്ളാഹു തോഫീക്ക് നൽകിയാൽ ഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം സിമ്പിളാണ് മുത്തബിന്ന എന്നറിയപ്പെടുന്ന സുഹാബിആരാണ് മുത്തബിന്ന എന്നറിയപ്പെടുന്ന സുഹാബിആരാണ് പേര് കമൻറ്റ് ചെയ്യുക അള്ളാഹു പറക്കെത്തിയട്ടെ പതിവായി ചൊല്ലുന്ന عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته മുഹമ്മദിൻ മുഹമ്മദ് സീദിനും റബ്ബെ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേയല്ല പഠിച്ചവനെ ഇന്ന് ഞങ്ങളിൽ നിന്ന് എക്സാം എഴുതാൻ പോകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ ഉന്നത വിജയം നൽകണയല്ല എക്സാമുകൾ എഴുതി കാത്തിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട് യാറബനാ അവർക്കും നീ പരിപൂർണ്ണ വിജയം നൽകണേ റഹ്മാനെ ശോഭനമായ ഭാവി ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് നൽകണയല്ല ഒരുപാട് മക്കൾ വഴികേടിലാണെന്ന് അറിയിച്ച മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം പോലും ഒരു അധ്യാപികയായ ഒരു സഹോദരി വിളിച്ച് സങ്കടപ്പെടുന്നുണ്ട് മകന്റെ കാര്യം പറഞ്ഞിട്ട് അയിബാധത്തില്ല അനുസരണയില്ല അള്ളാഹുവെ നീ നേർവഴിക്ക് നടത്തണേ തമ്പുരാനെ അവരുടെ ഹൃദയത്തിൽ നീ വെളിച്ചം നൽകണയല്ല നിന്റെ നൂറാ നിയച്ചു കൊണ്ട് പ്രകാശപൂരിതമാക്കണേയല്ല ആ മാതാവിന്റെ കണ്ണുനീർ നീ റഹ്മാനെ ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് നീ നേർവഴി കാണിക്കണേ കാണിക്കണയല്ല അതുപോലെ പടച്ചവനെ ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല കുടുംബങ്ങളിൽ സന്തോഷം നൽകണയല്ല ഇണകളെ നേർവഴിയിൽ യാ യാറബന എന്തൊരു ചൂടാണ് നീ ഞങ്ങൾക്ക് മഴ നൽകണേയല്ല ായ നിന്റെ മഴ നൽകണയല്ല റഹ്മത്തായ നിന്റെ മഴ നൽകണയല്ല നീയല്ലാതെ ഞങ്ങളെ ഏറ്റെടുക്കാൻ ആരാണ് റഭയുള്ളത് ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ഹൈറും പറക്കത്തും നൽകണയല്ല എത്രയെത്ര രോഗികളാണ് നീ ആജിലും കാമിലുമായ ഷിഫ നൽകണയല്ല ഈ സ്വബാഹുൽ ഹൈറു കുടുംബത്തെ സ്നേഹിക്കുന്നവർ ഇത് മറ്റു പല ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുന്നവർ ആൻസറുകൾ കമൻറ്റ് ചെയ്യുന്നവർ സങ്കടങ്ങൾ പറഞ്ഞവർ എല്ലാവരെയും നീ സ്വീകരിക്കണയല്ല അവരുടെ വിഷമതകളെല്ലാം നീ അകറ്റണയല്ല നീ ചേർത്ത് പിടിക്കണേ റഹ്മാനെ പഠിച്ചവനെ മക്കളില്ലാതെ വേദനിക്കുന്നു സ്വാലിഹിങ്ങളായ സന്താനങ്ങൾ നൽകണയല്ല ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണയല്ല വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല പടച്ചവനെ പ്രവാസികളുണ്ട് പ്രയാസങ്ങളെല്ലാം നീ അകറ്റണയല്ല ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞവർക്ക് മഗ്ഫറത്ത് നൽകണയല്ല എപ്പോഴാണ് ഞങ്ങൾ ഭരിക്കുന്നതെന്നറിയില്ല ഈ മാനസലമത്താക്കണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞവരെയും അഷറഫുൽ വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഹൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ني ارمي الله بحقي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صلي عليه وسلم والسلام عليكم ورحمه الله وبركاته